ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കുന്ന ഡിസൈൻ വീഡിയോ മത്സരത്തിന്റെ അവസാന തീയതി നീട്ടി. ഒരു ലക്ഷം ദിർഹം പാരിതോഷികം പ്രഖ്യാപിച്ച ഡിസൈൻ വീഡിയോ മത്സരത്തിന്റെ തീയതി ജൂൺ ഇരുപത്തിയാറ് വരെ നീട്ടിയിട്ടുണ്ട്. യു എ ഇയിലെ ഡിസൈനർമാരിൽ നിന്നും കലാകാരന്മാരിൽ നിന്നുമുള്ള മികച്ച പ്രതികരണത്തെ തുടർന്നാണ് അവസാന തീയതിയിൽ മാറ്റം വരുത്തിയത്. ആനിമേഷൻ വീഡിയോ അല്ലെങ്കിൽ ഡിസൈനിംഗ് വീഡിയോ ജൂൺ ഇരുപത്തിയാറിന് മുൻപ് സമർപ്പിക്കണം. ഇവയിൽ തിരഞ്ഞെടുക്കുന്ന മികച്ച വീഡിയോയ്ക്കായിരിക്കും ഒരു ലക്ഷം ദിർഹം പാരിതോഷികം നൽകുക. ജൂലൈ പതിനാലിന് വിജയിയെ പ്രഖ്യാപിക്കും. മത്സരത്തിനായി മൂന്ന് മിനിറ്റ് ഓഡിയോ അടങ്ങിയ വീഡിയോ ആണ് നിർമ്മിക്കേണ്ടത്. ഒരു വീഡിയോ എം പി ഫോർ ഫോർമാറ്റിലും മറ്റൊരു വീഡിയോ ബുർജ് ഖലീഫയിൽ പ്രദർശിപ്പിക്കുന്നതിനായി high resolution M O V വേർഷനിലും നൽകണം. യു എ ഇയുടെ സാംസ്കാരിക മൂല്യങ്ങൾക്കനുസൃതമായ വീഡിയോ ആയിരിക്കണം. വീഡിയോയിൽ ഉപയോഗിച്ച ഓഡിയോ റോയൽറ്റി ഫ്രീ ആയിരിക്കണമെന്നും ദൃശ്യങ്ങൾ ഒറിജിനൽ ആകണമെന്നും നിബന്ധനയുണ്ട്. Video open call at Emaar dot A E എന്ന ഇമെയിൽ I ഡിയിൽ അയക്കാം. വീഡിയോയെക്കുറിച്ചുള്ള ചെറിയ വിവരണവും മെയിലിൽ ചേർക്കണം. കഴിഞ്ഞ മെയ് ആറിനാണ് ഇത്തരത്തിലൊരു മത്സരം എമാർ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. നേരത്തെ മെയ് ഇരുപത്തിയാറിനായിരുന്നു അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നത്.